ഹായ്, നമസ്കാരം. ഇന്ന് ചപ്പാത്തിക്ക് വേണ്ടിയുള്ള ഒരു മുട്ടക്കറിയാണ് ഞാൻ തയ്യാറാക്കുന്നത്. ആദ്യം തീ കത്തിച്ചു, ചട്ടി അടുപ്പത്ത് വെച്ചു, എണ്ണ ഒഴിച്ചു കൊടുക്കും. എണ്ണ ചൂടായി കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് കൊടുത്ത് കടുക് പൊട്ടിയിട്ടുണ്ട്. സവാള ഇട്ട് കൊടുക്കാം. സവാള ഇളക്കി കൊടുക്കാം. സവാള നന്നായി ഒന്ന് വഴലണം. സവാള നന്നായി വഴന്നിട്ടുണ്ട്. ചുമപ്പ് കളറൊക്കെ ആയി തുടങ്ങി നന്നായി വഴന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി പേസ്റ്റ്, പച്ചമുളക്, കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇട്ട് നന്നായി വഴറ്റാം. ഇതിലേക്ക് നമ്മൾ ഒരു പഴുത്ത തക്കാളിക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ആഡ് ചെയ്ത് കൊടുക്കാം. പഴുത്ത തക്കാളിക്ക ഒന്ന് വെന്തുടയട്ടെ. നമുക്ക് ഇത് മൂടിക്കൊടുക്കാം. നമുക്ക് തക്കാളിപ്പഴം ഇട്ടത് വെന്തോന്ന് നോക്കാം. വെന്ത് നല്ല പാകമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർക്കണം. ഉപ്പിട്ട് കൊടുക്കാം. ഇളക്കി എല്ലായിടത്തും ഒന്ന് യോജിപ്പിക്കാം. ഇനി അടുത്തത് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് ഇളക്കി കൊടുക്കാം. ഇനിയും മല്ലിപ്പൊടി ഇതിൻ്റെ പച്ചക്കുത്ത് പോകുന്നിടം വരെ നമുക്ക് ഈ മസാല ഇളക്കി വേണ്ടത്. ഇനിയും അടുത്തത് നമുക്ക് മുളക് പൊടി. ഞാൻ കാശ്മീരി ചില്ലിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം.
മസാലയെല്ലാം നന്നായി മൂത്തിട്ടുണ്ട്. വെള്ളം ആഡ് ചെയ്ത് കൊടുത്തു. ഇത് നമുക്കൊന്ന് മൂടി വയ്ക്കാം, തിളയ്ക്കട്ടെ. നമുക്ക് വെന്തിട്ടുണ്ടോ എന്ന് അടപ്പ് തുറന്ന് നോക്കാം. വെന്ത് കുറുകിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഗരം മസാലപ്പൊടി ചേർക്കേണ്ടതുണ്ട്. ഗരം മസാലപ്പൊടി ഞാൻ ചേർക്കുകയാണ്. ചേർത്തിളക്കുക നന്നായി. ഇനി അടുത്തതായിട്ട് നമ്മുടെ മെയിൻ കാര്യമാണ് ചേർക്കേണ്ടത്, മുട്ട. 3 മുട്ടയാണ് ഞാൻ ചേർക്കുന്നത്. മുട്ടയിട്ട് മുട്ടയുടെ മണ്ടയിൽ മസാലയൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് ഇവിടോട്ടൊന്ന് സ്വല്പനേരം ഒന്ന് അടച്ച് വയ്ക്കാം. അങ്ങനെ നമ്മുടെ മുട്ടക്കറി ഒന്ന് തുറന്ന് നോക്കാം. നമ്മുടെ മുട്ടക്കറി എല്ലാം വെന്ത് റെഡിയായി, ചാറെല്ലാം കുറുകിയിട്ടുണ്ട്. ഇനിയും നമുക്ക് ഇത് വാങ്ങി വയ്ക്കാം. ഉണ്ടോ, ഇന്നത്തെ മുട്ടക്കറിയാണിത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറി. ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം. കണ്ടോ, ഇന്നത്തെ സൂപ്പർ മുട്ടക്കറിയാണ് ഇത്. ചപ്പാത്തിയുടെ കൂടെ ചോറിൻ്റെ കൂടെ എന്തതിൻ്റെ കൂടെ വേണേലും കഴിക്കാം. ഈ മുട്ടക്കറി ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Thank you.